ഹലോ, നമ്മളിന്ന് വൈകുന്നേരത്ത് കുറച്ച് പരിപ്പ് മുരിങ്ങ കറി വയ്ക്കാമെന്ന് വെച്ചിട്ട് പരിപ്പെല്ലാം എടുത്തൊന്ന് നല്ലതുപോലെ കഴുകിയിട്ട് കുക്കറിലായിട്ട് വേകാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പരിപ്പ് കറി പല ഭാഗത്ത് പല രീതിക്ക് വയ്ക്കും. നമ്മളിവിടെ പരിപ്പും അതുപോലെ തന്നെ മുരിങ്ങയും കൂടി വയ്ക്കണേ. പരിപ്പ് ആദ്യം നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് അതിൽ പൊടിയും എല്ലാം പോകാൻ വേണ്ടിയിട്ട് നന്നായി കഴുകിയിട്ട് നമ്മൾ കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ വിട്ടാൽ മതിയാവും. അങ്ങനെ അതെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ അതിലേക്കുള്ള ചെറിയുള്ളി വെളുത്തുള്ളി എല്ലാം തൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണം, ചൂടായത് കൊണ്ട് വേഗം തന്നെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചപ്പാത്തികൾ മാവെല്ലാം അവിടെ സെറ്റാക്കിയിട്ട് ചപ്പാത്തി നമ്മൾ കുഴച്ചിട്ട് അത് പരത്തുകയാണ്. അങ്ങനെ ചപ്പാത്തികൾ നല്ലതുപോലെ എല്ലാം പരത്തിയെടുത്തു. അതിനുശേഷം ഞാനിവിടെ എല്ലാം ഒരു സൈഡിലായി മാറ്റി വെച്ചു. കാരണം അല്ലെങ്കിൽ അമ്മിനെക്കുട്ടി എല്ലാം എടുത്ത് താഴത്തേക്കിടും. അങ്ങനെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ വെച്ചു. പിന്നെ അതങ്ങനെ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പം ഞാനെന്ന് വെച്ചാൽ വൈകുന്നേരം ചായ കുടിക്കുകയാണ്. ചായ കുടിക്കുമ്പോൾ അതിനിടയ്ക്ക് തന്നെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. രാവിലത്തേക്ക് ദോശ ഉണ്ടാക്കി. അങ്ങനെ നമുക്ക് ചട്നി, അതായത് ചെറിയുള്ളിയും പിന്നെ പച്ചമുളകും എല്ലാം ഇട്ടിട്ടുള്ള ഒരു സെയിം ചട്നി ഉണ്ടാക്കിയിട്ട് നമുക്കുള്ളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചട്നി അതേപോലെ തന്നെ കുറച്ച് പൊറോട്ട ഉണ്ടായിരുന്നു. പൊറോട്ടയും എല്ലാം നമ്മൾ രാവിലത്തെ ഫുഡ് കഴിച്ചു. പിന്നെ വേഗം ഒന്ന് അടിച്ചിടണം. അടിച്ച് വിടൽ പിന്നെ നമ്മൾ ടേബിളെല്ലാം നല്ലപോലെ നീറ്റാക്കി ഇട്ടു. ഡൈനിങ് ടേബിള് നല്ലതുപോലെ തുടച്ചിട്ട് വൃത്തിയാക്കി നീറ്റാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. മിക്കവാറും സമയങ്ങളിൽ നമ്മളിങ്ങനെ നീറ്റാക്കി ഇടാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് അടിക്കലും തുടക്കലും കാര്യം എല്ലാം ഞാൻ അടുക്കള നീറ്റാക്കി ഇട്ടു. നമ്മളിതിന് ഇനി നല്ല ചൂടായത് കൊണ്ട് കുറച്ച് മുന്തിരിയുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് ജ്യൂസ് അടിക്കാമെന്ന് വെച്ചിട്ട് മുന്തിരിയെല്ലാം നല്ലതുപോലെ കഴുകി നമ്മുടെ ജാറിലേക്കിട്ട് ജ്യൂസ് അടിക്കുകയാണ്. പിന്നെ ഉച്ചക്കത്തെ കഴിക്കാൻ കാബേജ് ഉപ്പേരി, ചോറ്, അതുപോലെ തന്നെ മുട്ടക്കറി അങ്ങനെ എല്ലാമായിരുന്നു. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുകയാണ് ഇതെല്ലാം ചേർത്തിട്ട്. പിന്നെ സൈഡിലായിട്ട് പപ്പടം നമ്മൾ വാർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോ കാണാം.